നമസ്കാരം. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള തിരുവനന്തപുരം സ്വദേശിയായ ആഷ്ലിൻ മെൽബിൻ എന്നൊരു രാജ്യാന്തര കുറ്റവാളിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുപ്രസിദ്ധ ഗുണ്ടയായ മരട് അനീഷിൻ്റെ കൂട്ടാളി കൂടിയായ ഇയാൾ കൊച്ചി മരടിൽ ഗുണ്ട മീറ്റപ്പ് നടത്തിയ വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദുബായിൽ തട്ടിപ്പ് നടത്തിയ ഇയാൾ നിരവധി സിനിമാ താരങ്ങളെയും കബളിപ്പിച്ചു അത്രേ. ഇവരെ മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിനെ പോലും കബളിപ്പിച്ച വിരുദ്ധനാണ് ഈ ആഷ്ലിൻ മെൽബിൻ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇൻസ്റ്റാഗ്രാമിനെ കബളിപ്പിച്ചാണത്രേ ത്രീ പോയിൻറ്റ് വൺ മില്യൺ ഫോളോവേഴ്സിനെ ഇയാൾ ഉണ്ടാക്കിയത്. പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസമെങ്കിലും പ്രൊഫൈലിലൊക്കെ ഡോക്ടർ എന്നാണ് ഇയാൾ സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. മദ്രാസ് പ്രസ് ക്ലബ് മെമ്പർ കൂടിയായ ഇയാൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ബോർഡ് വെച്ച കാറിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഒന്നും രണ്ടുമല്ല, ഇരുപത് ലക്ഷം കോടി രൂപയാണ് ഇയാളുടെ ആസ്തി എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. നമ്മുടെ വിഷയം ഇതല്ല. കാരണം ഇത്തരം കുറ്റവാളികളുടെയൊക്കെ സുരക്ഷിത കേന്ദ്രമാണ് നമ്മുടെ കേരളം. രാജ്യത്തു തന്നെ സുരക്ഷിതമായി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും മറ്റെല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സുരക്ഷിതമായ ഒരു സങ്കേതമാണ് ഇപ്പോൾ കേരളം. അതുകൊണ്ട് തന്നെ നമ്മ നമുക്ക് ഇത്തരം വാർത്തകളിൽ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ വിഷയം ഇതല്ല. രാജ്യാന്തര കുറ്റവാളിയായ ആഷ്ലിൻ മെൽബിന് ആസാദി പുരസ്കാരം ലഭിച്ചിരുന്നു. ഇദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചത് സി പി എം നേതാവായ എം വി ജയരാജനാണ്. നമുക്കറിയാം, മറ്റു ജയരാജന്മാരിൽ നിന്നും മറ്റു സി പി എം നേതാക്കളിൽ നിന്നുമൊക്കെ വ്യത്യസ്തനാണ് എം വി ജയരാജൻ. അദ്ദേഹത്തെക്കുറിച്ച് അഴിമതി ആരോപണങ്ങളൊന്നും ഉയർന്നു കേട്ടിട്ടില്ല, മറ്റ് ആരോപണങ്ങളൊന്നും ഉയർന്നു കേട്ടിട്ടില്ല. ഇടയ്ക്ക് ഈ കമ്മ്യൂണിസം മൂക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്ന ചില വാക്കുകളും പദപ്രയോഗങ്ങളും മാത്രമാണ് ഒരു ന്യൂനതയായി എം വി ജയരാജനിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്നാണ് എൻ്റെ അനുഭവം. എന്തായാലും ആസാദി പുരസ്കാരം ഈ രാജ്യാന്തര കുറ്റവാളിക്ക് സമ്മാനിച്ചത് എം വി ജയരാജൻ എന്നുള്ള വാർത്ത പുറത്തു വന്നത് പാർട്ടിയിലെ തന്നെ വിഭാഗീയതയോടെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കണ്ണൂരിലെ ജയരാജന്മാരെ കുറിച്ച് നമുക്കറിയാം. E P Jayarajan, P Jayarajan, M V Jayarajan. മറ്റു രണ്ട് ജയരാജന്മാരിൽ നിന്നും വ്യത്യസ്തനാണ് M V Jayarajan. E P ജയരാജനെ കുറിച്ച് നമുക്കറിയാം. അനധികൃത സ്വത്ത് സമ്പാദനവും ആർ എസ് എസ് ബന്ധവും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള കിംവദന്തിയും ഒക്കെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇത്തരം വാർത്തകളൊന്നും ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലും വിടുവായത്തം പറഞ്ഞ് മാധ്യമങ്ങളിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല അറിയാതെയാണെങ്കിൽ പോലും ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളമ്പിക്കൊണ്ട് മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ ഏറ്റെടുത്ത് ഏറെ നിർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന ഇ പി ജയരാജൻ. പി ജയരാജനെ കുറിച്ച് ഇത്തരത്തിലുള്ള അഴിമതി വാർത്തകളൊന്നും ഉയർന്നു വന്നിട്ടില്ലെങ്കിലും ഈ അടുത്ത കാലത്തായി സ്വർണം പൊട്ടിക്കൽ സംഘത്തെ നിയന്ത്രിക്കുന്നത് പി ജയരാജന്റെ മകനാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇതോടെ വെളിവാകുന്നത് ഈ പി ജയരാജന്മാർ തമ്മിലുള്ള വിഭാഗീയതയെക്കുറിച്ചാണ്. ഈ കബഡി കളി പോലെയാണ് പി ജയരാജന്മാർ തമ്മിലുള്ള ഒരു ഒരു വിഭാഗീയത. അതായത് കബഡി കളിയെക്കുറിച്ച് നമുക്കറിയാം, ഒരാൾ തൊട്ടാൽ മറ്റയാൾ അശുദ്ധനായി ഔട്ടാകുന്നൊരു കളിയാണ് ഈ പറയുന്ന കബഡി കളി. അപ്പോൾ ഈ കബഡി കളി പോലെ തന്നെയാണ് ജയരാജന്മാരുടെ കാര്യവും. മറ്റു രണ്ടുപേർ അശുദ്ധരാണ്. എം വി ജയരാജൻ അവിടെ ക്ലീൻ ഇമേജോട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് മറ്റ് ആരോപണങ്ങളോ മറ്റോ ഒന്നുമില്ല. അത് മാത്രമല്ല, മറ്റുള്ള സി പി എം നേതാക്കളിൽ നിന്നൊക്കെ വ്യത്യസ്തനായി വളരെ സൗമ്യനായി പലപ്പോഴും അദ്ദേഹം ഈ കമ്മ്യൂണിസം തലയ്ക്ക് പിടിക്കാത്ത, അദ്ദേഹം പ്രകോപിതനാകാത്ത സമയങ്ങളിലൊക്കെ അദ്ദേഹം സൗമ്യനാണ്, മനുഷ്യത്വമുള്ളവനാണ്, മറ്റുള്ളവരോട് മാന്യമായും മര്യാദയോടെയും പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ നിരവധി വിശേഷണങ്ങൾക്ക് അർഹനാണ് M V Jayarajan. M V ജയരാജനെ ചെളിവാരി എറിയുക അല്ലെങ്കിൽ കളങ്കപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ജയരാജന്മാരുടെ പാളയത്തിൽ നിന്ന് തന്നെയാണ് ഈ വിവരം ചോർന്നു പോയതെന്നും ഇതിപ്പോൾ വിവാദമായതെന്നുമാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ചിലർ നൽകുന്ന സ്ഥിരീകരിക്കാത്ത വിവരം. എന്തായാലും എം വി ജയരാജൻ ഇതോടുകൂടി ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി ഒരുപക്ഷെ ആഷ്ലിൻ മെൽബിനെ പോലെയുള്ള ഒരു രാജ്യാന്തര കുറ്റവാളിക്ക് പുരസ്കാരം സമ്മാനിച്ചു, അദ്ദേഹവുമായി വേദി പങ്കിട്ടു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർത്തി ജയരാജനെ കരിവാരി എറിയാനും അദ്ദേഹത്തെ കളങ്കപ്പെടുത്താനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചന.